നമസ്കാരം. 2023 ദീപാവലിക്ക് മുമ്പ് അന്ന് മൻ കി ബാത്ത് എന്ന പ്രോഗ്രാം ഇപ്പോഴും ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ മൻ കി ബാത്തിലെ പ്രോഗ്രാമിൽ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു രാജ്യത്തിൻ്റെയും പേരൊന്നും എടുത്തു പറയാതെ ഒരു പരാമർശം നടത്തിയിരുന്നു. ദീപാവലി വരികയാണ്, നമുക്കിത്തവണ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ സാധനങ്ങൾ ഉപയോഗിക്കാം. അതായത് ആ ദീപാവലിക്ക് മറ്റ് സാധനങ്ങൾ, അതേപോലെ തന്നെ പടക്കം, ഇതെല്ലാം കൂടെ ചേർത്താണ് അദ്ദേഹം ഇങ്ങനെ ആ പ്രസംഗത്തിൻ്റെ ആ ഒഴുക്കിൽ അങ്ങനെ പറഞ്ഞുപോയി. ഇത് സത്യത്തിൽ ഇവിടെ വലിയ വാർത്ത പോലും ആയില്ല. പക്ഷേ അത് മനസ്സിലാവേണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ഫലം ആ ദീപാവലി കഴിഞ്ഞപ്പോഴേക്കും ചൈനയ്ക്ക് വ്യാപാര നഷ്ടം എന്നത് സഹസ്ര കോടികളായിരുന്നു. സഹസ്ര കോടികളായിരുന്നു വ്യാപാര നഷ്ടമുണ്ടായത്. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് ശരിക്കും അദ്ദേഹത്തിൻ്റെ ഭാഷ മനസ്സിലായ, തെളിച്ചു പറയുകയാണെങ്കിൽ വടക്കേ ഇന്ത്യക്കാർക്ക് മനസ്സിലായി. അവർ വളരെ സുന്ദരമായിട്ട് ആ സംഗതി ബഹിഷ്കരിച്ചു. ഇവിടെ നമ്മുടെ ഈ രാജ്യത്തുണ്ടാക്കിയ സാധനങ്ങൾ മാത്രം അവർ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ വർഷം വലിയ വ്യാപാര നഷ്ടം ചൈനയ്ക്കുണ്ടായി. പറഞ്ഞു വന്നത് ഒരൊറ്റ പോയിന്റിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ, ഈ ഇന്ത്യ ഇങ്ങനെയായിട്ട് ഇന്ത്യയായിട്ട് തന്നെ ഇരിക്കാനുള്ള ഒരു കാരണം ഉത്തരേന്ത്യക്കാരാണ്. ഇവിടെയുള്ള പ്രബുദ്ധർ, 100% ലിറ്ററസിയുള്ള പ്രബുദ്ധർ ഉത്തരേന്ത്യക്കാരാണ്. വിദ്യാഭ്യാസമല്ല, വിവരമില്ല എന്നൊക്കെ പറഞ്ഞാലും ശരി, വോട്ട് കൊണ്ടാവട്ടെ, ഒരു സംഗതി ബഹിഷ്കരിക്കുന്ന കാര്യത്തിലാവട്ടെ, അവർ കട്ടിക്കിടിച്ചാൽ മാറില്ല, അത് കണക്ക് തന്നെ നിൽക്കും. അവരുടെ വോട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ നരേന്ദ്രമോദി തന്നെ തുടർച്ചയായിട്ട് മൂന്നാം തവണയും ഭരിക്കുന്നത്. അതേപോലെ തന്നെ ചിലരെയൊക്കെ ബഹിഷ്കരിക്കണം എന്നവർ തീരുമാനിച്ചാൽ ബഹിഷ്കരിച്ചത് തന്നെയാണ്. 3 ഖാൻമാരുണ്ട് ഈ സിനിമയിൽ. അവർ കിരീടം വെക്കാത്ത രാജാക്കന്മാരായിട്ടാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അമീർ ഖാനൊന്നും ഒരു ഫ്ലോപ്പ് പോലും ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പടം പൊട്ടിപ്പൊളിയുകയുണ്ടായി. ഇവന്മാരങ്ങ് ഒരൊറ്റ ബഹിഷ്കരണം അങ്ങ് തുടങ്ങിയതിന് ശേഷം അവസാനം 3 ഖാൻമാർക്കും ഈ പൂജയും ചെയ്ത് വിളക്കും കത്തിച്ച് അത്തരം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്ത് ആ ഹിന്ദുക്കളുടെ എല്ലാ ആചാരത്തിൽ പങ്കുകൊള്ളുന്ന രീതിയിലേക്ക് ആ വരികയും ആ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചു. അതിനുശേഷമാണ് അവരൊന്ന് അയഞ്ഞു കൊടുത്തത്. എന്നാൽ നമ്മുടെ ഈ നാട് അങ്ങനെയൊന്നുമല്ല. ഇവിടെയുള്ള സംഘികൾക്ക് പോലും ഈ പറയുന്ന നിലപാടില്ല, 50% പോലും നിലപാടുള്ളൂ. അവർ ആരുടെയെങ്കിലും പടമൊക്കെ ഒന്ന് ബഹിഷ്കരിക്കാൻ പറഞ്ഞാൽ പോലും 50% പേര് ഒരുപക്ഷെ അത് ആ നിലപാട് ഉറച്ചു വയ്ക്കും. ബാക്കിയുള്ളതെല്ലാം തലേ തുണിയിട്ട് പോയി കണ്ട് ഹിറ്റാക്കി കൊടുക്കും. അതാണ് ഇവിടെയുള്ള സംഘികളുടെ ഒരു ഗുണം. അതുകൊണ്ടാണ് ഇവിടെ ഒരു MLA പോലും ഇല്ലാത്തത്. മനസ്സിലായോ? ഒരു ആദർശമുണ്ടെങ്കിൽ, ഒരു നിലപാടുണ്ടെങ്കിൽ അത് ഉറച്ചു നിൽക്കണം. അതിൽ ഉത്തരേന്ത്യക്കാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് തുർക്കിയാണ് അത് അനുഭവിക്കുന്നത്. തുർക്കി, കാരണം തുർക്കിയുടെ ഡ്രോണുകളടക്കം ഈ പാകിസ്ഥാൻ നമുക്കെതിരെ ഉപയോഗിച്ചു എന്നുള്ള വാർത്തകൾ വന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടു. നമ്മുടെ തന്നെ ഈ സൈന്യത്തിൻ്റെ തന്നെ ലാബിലും മറ്റും ടെസ്റ്റും മറ്റുമെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ഉറപ്പിച്ചു തുർക്കി ഇവർക്ക് ഡ്രോൺ കൊടുത്തിട്ടുണ്ട്, അവർ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ആ സംഗതി. നമ്മൾ മിസൈൽ അറ്റാക്ക് വഴി അവരുടെ 2 തുർക്കിക്കാരായിട്ടുള്ളവർ കൂടി അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൈന്യത്തിൻ്റെ പണി കഴിഞ്ഞു. അടുത്തത് ജനങ്ങളുടെ പണിയാണ്. ഈ തുർക്കി അങ്ങ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അവിടേക്ക് ഓരോ വർഷവും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്. അവരൊക്കെ അത് ക്യാൻസലാക്കുന്നു. അവിടെ നിന്ന് ഇനി ആപ്പിൾ പോലും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യില്ല എന്ന് ചിലർ ഉറപ്പിക്കുന്നു. രാജസ്ഥാൻ പോലുള്ള മാർബിളിനൊക്കെ പേരുകേട്ട സ്ഥലമുണ്ട്. മാർബിൾ ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യുന്നുണ്ട് അവിടെ. അവർ ഈ തുർക്കിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരുന്ന മാർബിളൊക്കെ ഇനി ഇറക്കില്ല എന്ന് തീരുമാനിക്കുന്നു. ഞങ്ങൾക്ക് രാജ്യം കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും എന്ന് തീരുമാനിക്കുന്നു. അതേപോലെ തന്നെ അസർബൈജാനും പണി കൊടുക്കുന്നു. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഏതാണ്ട് ഇതിനകം തന്നെ 4000 കോടിക്ക് മുകളിൽ നഷ്ടം വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുന്നു, ഒരു കാര്യം തീരുമാനിച്ചാൽ അതൊരു കൂട്ടരെ ബഹിഷ്കരിക്കണം അല്ലെങ്കിൽ ഒരാളെ ബഹിഷ്കരിക്കണം എന്ന് തീരുമാനിച്ചാൽ അവരങ്ങനെ തന്നെ നിൽക്കും, കട്ടിക്കടിച്ചാൽ പോലും മാറില്ല. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇപ്പോൾ കാണുന്ന രീതിയിൽ അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 2014 കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുകയും നരേന്ദ്രമോദി അധികാരത്തിലെത്തുകയും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ളവർ അവരെ എത്രയൊക്കെ എന്താ പറയുക, വിദ്യാഭ്യാസമില്ലാത്തവരാണ്, സാക്ഷര അല്ല എന്നൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ ബോധമുള്ളവരാണ് അവർ. കൃത്യമായിട്ടും അവർ പറ്റിയ ആളുകളെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഇപ്പോഴൊക്കെ ഈ രാഹുൽ ഗാന്ധിയും കൂട്ടരൊക്കെയായിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ നമ്മളൊന്നും ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിനു മുന്നേ തന്നെ നമുക്കൊക്കെ സ്വയം ചാവേണ്ട അവസ്ഥ വന്നേനെ. അതിൽ കൂടുതൽ ലളിതമായിട്ടൊന്നും പറയാനില്ല.